ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം ഒരു പ്രാവശ്യം കൂടെ ആ, അറിയിക്കുന്നു. ഈ രാവിലെ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ വന്ന് ദൈവജനത്തിനു നിന്ന് ചില കാര്യങ്ങൾ പങ്കിടുവാൻ, ധ്യാനിക്കുവാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസം നാം പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നാം വായിച്ചു ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, Through faith Jesus can and will free you from the devil's hold. ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് വിശ്വാസത്താൽ നമ്മളെ വലിയവനായ ദൈവം കർത്താവ് അവൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കും, വിടുവിക്കുവാൻ ശക്തനാണ് എന്നുള്ളതായ കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം നാം കണ്ടത്. അപ്പോൾ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരെയും നാം അതുപോലെ ഈ സാത്താൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണം. അതായിരുന്നു കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. ഇന്ന് രണ്ടാമത്തെ വാക്യം നാം നോക്കാം. രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, Through faith Jesus will give you the means to stay free of the devil. വിശ്വാസത്താൽ കർത്താവായ യേശു ക്രിസ്തു ദുഷ്ടനിൽ നിന്ന് നമ്മളെ വിടുവിക്കുകയും മാത്രമല്ല ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കുവാനായിട്ടുള്ളതായ എല്ലാ കാര്യങ്ങളും ഒരുക്കിത്തരും എന്നാണ് ഈ രണ്ടാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്രകാരമാണ് അത് എഴുതിയിരിക്കുന്ന പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, ഓരോ പുരുഷന്മാർ താന്താൻ്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീ താന്താൻ്റെ അയൽക്കാരത്തിയോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിപ്പാൻ നീ ജനത്തോട് പറക എന്ന് കൽപ്പിച്ചു. നമുക്ക് അറിയാം, ഇവിടെ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോട് ഒരു വാഗ്ദത്തം പറയുകയാണ്. നിങ്ങളെ കഴിഞ്ഞ പത്ത് നാനൂറ് വർഷമായിട്ട് ഈ മിസ്രയീമ്യർ അടിമവേല ചെയ്യിപ്പിച്ചു. എന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായ രീതിയിലുള്ളതായ ആ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് ഈ ഒരു നിങ്ങളിൽ പിടിച്ചു വച്ചിരിക്കുന്നതായ അത് തിരിച്ചു തരുവാൻ തക്കവണ്ണം ദൈവം ഇവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയവിശ്വാസികളെ, നമ്മുടെ ദൈവം എത്രയോ എത്രയോ മതിയായവനാണ്.
ദൈവം നമ്മെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കും എന്ന് മാത്രമല്ല, പിന്നെയോ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടുന്നതായ കാര്യങ്ങളിലൂ കാര്യങ്ങളൂടെ, അതായത് മിസ്രയീമിൽ നിന്ന് വെള്ളിയും പൊന്നും കൂടെ നമുക്ക് തരും, നാം കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലം നമുക്ക് തിരിച്ചു തരും എന്ന് കർത്താവ് ഇവിടെ പറയുകയാണ്. ദൈവം ഇവിടെ പറയുകയാണ്. ദൈവം നമ്മളെപ്പറ്റി കരുതുന്ന ആ കരുതൽ, ഫറവോനും കൂട്ടരും അവരെ കബളിപ്പിച്ചു, അവർക്ക് കൊടുക്കേണ്ടത് ശരിയായ രീതിയിൽ കൊടുത്തില്ല. അതിൻ്റെ ഫലമായിട്ട് ദൈവം ഈ അവർ മിസ്രയീമിൽ നിന്ന് പോകുന്ന സമയത്ത് അവരെ കൊള്ളയടിച്ചുകൊണ്ട് പോകണം എന്ന് കർത്താവ് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. ഈ പ്രോമിസ് അത് ഫുൾഫില്ലാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ മോശയോട് ദൈവം ആരംഭത്തിൽ തന്നെ മോശയെ വിളിച്ച് മിസ്രയീമിലേക്ക് വിടുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനമായ പത്താമത്തെ ബാധ വന്നു കഴിയുമ്പോൾ നിങ്ങൾ യഹൂ മിസ്രയീമ്യരെ കൊള്ളയടിക്കണം എന്ന് കർത്താവ് ഇവിടെ പറയുകയാണ്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അതിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർക്ക് ആവശ്യത്തിനുള്ളതായ സാധനങ്ങൾ, അവർ ഈ അധ്വാനിച്ചതിൻ്റെ എല്ലാ ഫലങ്ങളും അവർക്ക് ലഭിച്ചു എന്ന് നാം കാണുന്നു. അവരെ കൊള്ളയടിച്ചുകൊണ്ട് അവർ പോകുകയായിരുന്നു. ഈ കിട്ടിയതായ സ്വർണവും വെള്ളിയും അവർ ആ മരുഭൂമിയിലായിരുന്ന സമയത്ത് സമാഗമന കൂടാരം പണിയുവാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അത് ഉപകാരപ്രദമായി തീർന്നു. ഇന്നത്തെ കണക്കനുസരിച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് ഡോളറ് സ്വർണമാണ് അവർ അവിടെ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയത്. അത് ദൈവത്തിൻ്റെ അനുമതിയോടുകൂടെയാണ്. കാരണം നമ്മെ മറ്റൊരാൾ കബളിപ്പിക്കുമ്പോൾ അത് ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കണക്ക് ദൈവം തന്നെ തീർക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം അവർക്ക് ഇടപെട്ട് അവർ കഷ്ടപ്പെടുത്തിയതിൻ്റെ ഫലം അവസാനമായിട്ട് ലഭിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് വീണ്ടും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, Jesus wants you to also help those freed from bondage to remain free. നാം ചിലരെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ ഈ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നു. എന്നാൽ അവരെ വിടുതൽ പ്രാപിപ്പിക്കണം എന്ന് മാത്രമല്ല കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവർ ആ സ്വാതന്ത്ര്യത്തിൽ, ആ വിടുതലിൽ അവർ എന്നും നിൽക്കുന്നവരായിരിക്കണം എന്ന് പറയുന്നു. നാം ലേവ്യ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ആരെന്തെങ്കിലും കബളിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഞ്ചിലൊന്ന് കൂട്ടി അവർക്ക് തിരിച്ച് കൊടുക്കണം എന്നാണ് ദൈവം പറയുന്നത്. അതുപോലെ തന്നെ ആവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു വ്യക്തിയെ ആ കാലത്ത് അടിമത്തത്തിൽ നിന്ന് വിടുമ്പോൾ അവരെ വെറും കൈയായി വിടരുത്. അവർ അധ്വാനിച്ചതിൻ്റെ ഫലങ്ങൾ അവർക്ക് കൊടുക്കണം. അത് കൊടുത്ത് വേണം അവരെ വിടുവാനായിട്ട്. അത് ദൈവത്തിൻ്റെ ആജ്ഞയാണ്. അത് നാം അനുസരിക്കേണ്ടവരാണ്. നാമും ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്നവർ ആയിരിക്കണം. നാം രക്ഷിക്കപ്പെട്ട വിശ്വാസികളാണ്. എന്നാൽ വിശ്വാസികൾ മറ്റുള്ളവരോട് എപ്പോഴും കണക്ക് ബോധിപ്പിക്കേണ്ടവർ ആയിരിക്കണം. അതാണ് ദൈവം നമ്മളോട് ആഗ്രഹിക്കുന്നത്. ഓരോ വിശ്വാസികളുടെയും ഉത്തരവാദിത്വമാണ് ദൈവത്തിൻ്റെ കൂട്ടത്തിലുള്ളതായ ആടുകൾ, ജനങ്ങൾ ആ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തോടു കൂടെയാണോ ഇരിക്കുന്നത്, അതോ സ്വാ പാപത്തിൽ തന്നെ ഇപ്പോഴും അവർ കഴിയുന്നുവോ? ഇത് നാം അന്വേഷിക്കുവാനുള്ളതായ ഉത്തരവാദിത്വം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നാം എപ്രകാരമാണ് നമ്മുടെ ബന്ധം, മറ്റുള്ള സഹോദരന്മാരുമായിട്ടുള്ളതായ ബന്ധത്തിൻ്റെ നമ്മുടെ ഉത്തരവാദിത്വം എപ്രകാരം നാം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു? നാം നമ്മുടെ ജീവിതത്തെ നാം പരിശോധിക്കുന്നവരാണോ? നാമും ഈ പാപത്തിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണോ? പാപത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച ആ വിടുതൽ അത് നാം കണ്ടിന്യൂ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണോ എന്ന് നാം എപ്പോഴും നമ്മെപ്പറ്റി ചിന്തിക്കണം. വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം, ഈ വചനം മുഖാന്തരം നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ, നാം നമ്മെപ്പറ്റി നാം പാപത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണോ, നാം മറ്റുള്ളവരെ പറ്റി അവർ പാപത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണോ? ഈ രണ്ട് കാര്യങ്ങളും നാം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടവർ ആണ്. അതിനുവേണ്ടി വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.